ഞാൻ അപ്പം നിസ് ഇവിടുന്ന് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് അവിടുന്ന് പോയോക്കട്ടെ. നബിദിനായിട്ട് എന്തെങ്കിലും അവിടെ പരിപാടി, അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ നോക്കട്ടെ. കാരണം അന്ന് ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട്, കാരണം എന്തോ ബോംബെയിൽ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. പോയോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്ത് വിട്ടുതരാം. ഓക്കെ, കട്ടാക്കി പിടിക്കട്ടെ. നബിദിനം ഇവിടെ ആയിരുന്നിട്ടാ ആഘോഷ ആഘോഷ ആഘോഷമുള്ള പരിപാടി. പക്ഷേ ഇന്നിപ്പോൾ അഞ്ചാം തീയതി ഇന്നായിരുന്നു ഭയങ്കര പരിപാടി തന്നെ മഗ്‌രിബിന് ശേഷം. പക്ഷേ ഒക്കെ ഇവിടെ നിർത്തി വെച്ചിക്കണേ. ഇവിടെ നമ്മളെ പറഞ്ഞ അത്ത ഈ എന്താണ് എന്താ തീവ്രവാദികൾ ഇറങ്ങി പുറപ്പെട്ടിക്കണമെന്ന് പറഞ്ഞു ഇവിടെ. അപ്പോൾ അത് കാരണം ഇന്ന് കംപ്ലീറ്റ് നിർത്തി വെച്ചതായിരുന്നു. ഇല്ലെങ്കിൽ ഭയങ്കര രസം ഇവിടെ ഇവിടുത്തെ പരിപാടി കാണാൻ. അതുപോലെ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ലൈറ്റിൻ്റെ ഒക്കെ ലൈറ്റിൻ്റെ ഡെക്കറേഷൻ കൊടുത്തതാണ് ഈ കാണുന്നതൊക്കെ. അള്ളാ, ഇവിടെ ഒന്ന് വന്നു നോക്കണം നിങ്ങൾ, എന്ത് രസം എന്നറിയോ. എവിടെ നിന്നൊക്കെ പല ജനങ്ങളും വാനും ലോറിയിലും ബിസ്ക്കറ്റും അത് ഇത് ഇറച്ചി. ഇവിടെ ഭയങ്കര കച്ചവടക്കാരല്ലോ, ഭയങ്കര പണക്കാരാണ് ഇവിടെ. അവരിങ്ങനെ പൈസ ഇട്ടിട്ട് എറിഞ്ഞ് കളിക്കണ കാണണം നിങ്ങൾ. ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് നല്ല മധുരമുള്ള ബിസ്ക്കറ്റും ജ്യൂസും നമ്മളെല്ലായിടത്തും നാട്ടിൽ ചെയ്യണ പോലെ തന്നെ. പക്ഷേ ഞാൻ ഇപ്പോൾ ഒന്ന് നാളെ ഇനി എന്നാള്ള വെച്ചാൽ ഞാൻ നബിദിനം എന്ന് പറഞ്ഞിട്ട് വിടുമ്പോൾ നിങ്ങൾ നിങ്ങൾ കാണാൻ മറക്കരുത് കേട്ടാ. എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ബോംബെയിലെ ഇതൊക്കെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് ഞാൻ നബിദിനം എന്ന് പറഞ്ഞിട്ട് വിടുക. എന്നാണ് ചെക്ക് തോന്നുന്നത് എട്ടാം തീയതി ആയിട്ടാണ് വരുന്നത്. ഇവിടൊക്കെ ഭയങ്കര പരിപാടിയായിരുന്നു. എന്താ കാണേണ്ട സംഭവമായിരുന്നു. അതിനിപ്പോൾ എന്താ ചെയ്യുക? അത് ഇവിടെ ഇവിടെ ഇപ്പം ഇന്നിപ്പോൾ എന്തോ ഒരു പ്രശ്നം ഉണ്ടായ കാരണമാണ്. എന്തായാലും ഞാൻ ഇവിടെ വെക്കട്ടെ. ഞാനിപ്പോൾ ഏതായാലും മഗ്‌രിബ് വാങ്ങി കൊടുക്കാറായി, ഇപ്പോൾ പള്ളിക്ക് പോണ സമയമായി. അപ്പോൾ ഇതിപ്പോൾ അഞ്ചാം തീയതി വിട്ടതാണ്. പിന്നെ ഞാൻ ഇന്നലെ നാലാം തീയതി രാത്രി ഞങ്ങൾ ആ ഭാഗത്തെ ഒരു സംഭവം ഇതേമാതിരി നബിദിനത്തിന് വേണ്ടിയിട്ട് തലേ ദിവസം ഭയങ്കര ആഘോഷമുള്ള പരിപാടിയൊക്കെ തലേ ദിവസം അങ്ങനെ ആ കാണിച്ചു വെച്ചിരുന്നേ. അതും കൂടി ഇതിൻ്റെ കൂടെ എഡിറ്റിങ് ചെയ്യുന്നുണ്ട്. പിന്നെ എട്ടാം തീയതി നിങ്ങളൊന്ന് നോക്കി എന്താണെന്നുള്ളത് അറിയാലോ. ബോംബെ നഗരത്തിൽ ഇവിടെ ഭയങ്കര കച്ചവടക്കാരാണ്, ഒക്കെ പൈസ ഉള്ള ആൾക്കാരാണ്. പണത്തിൻ്റെ കെട്ടുകൾ അറിഞ്ഞിട്ട് ഓരോ കുട്ടികൾക്കും ഓരോന്നിങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കണ എന്ത് രസം നേരെ കാണ സംഭവം കാണാൻ. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. എന്നെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്തേര്, സബ്സ്ക്രൈബ് ചെയ്തേര്, ബെൽ ബട്ടൺ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞാൻ ഇത്രയും അവിടുന്ന് എൻ്റെ അവിടുന്ന് എത്ര പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടക്കാണ്ട് ഈ ഇരുപത് മിനിറ്റ് വരെ ഞാൻ നടന്നിട്ടാ വരണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ കൊണ്ട് വെക്കട്ടാ. Okay, bye.
ബോംബെയിൽ എന്ത് വേണമെങ്കിലും ഇവിടെ തിന്നാൻ കിട്ടും. പക്ഷെ എനിക്കത് ഒന്നിനോട് മൂടില്ല. നല്ല രസമാണ് കോഴി പൊരിച്ചത്. എന്തായാലും സാല്ല ഞാൻ ഇനി പോട്ടെ. മഗ്‌രിബ് വാ കൊടുക്കാറായിക്കണ. പള്ളിക്ക് പോയി നിസ്കരിച്ചിട്ട് കുറേ പണിയുണ്ട് അല്ല, അവിടുന്ന് കുറേ നടക്കാണ്ട്. ആ കാണുന്ന ബിൽഡിങ് ഇതാ വെള്ള ബിൽഡിങ്, അപ്പുറത്തുനിന്ന് കാണാൻ നിങ്ങൾക്ക്. അവിടുന്ന് നടന്നിട്ടപ്പോൾ ഞാൻ ഈ വരണേ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നാളത്തെ നബിദിനട്ടാ. അപ്പോൾ ഇന്ന് നാലാം തീയതി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. നാളെ ഇവിടുത്തെ വൈകുന്നേരം കാണാൻ പോണ നല്ല രസമുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെ ഇതാ ഇവിടെ, അതുപോലെ അവിടെ അതാ ഒക്കെ. നാളെ ഞാൻ വിടുക. ഈ വീഡിയോ ചിലപ്പോൾ രാവിലെ കയറാൻ വിടുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി. നാളെ ആ മുഹറത്തിൽ അനവധി ആൾക്കാർ കണ്ട് അതേമാതിരിയാണ് ഇനി ഇത് കാണാൻ പോണത്. ഇവിടെ നല്ല കേട്ടോ, ഇവിടെ നിന്നിട്ട് കുറേ പോകണം. എന്തായാലും ഞാൻ നാളെ വൈകുന്നേരത്തിനുള്ളിൽ, വൈകുന്നേരം രാത്രിയാണ് ഇവിടുത്തെ ഭയങ്കര പരിപാടി. നല്ല രസമാണ് കാണാൻ. അപ്പോൾ എല്ലാവരോടും പറയണ്ടേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ തരിക. അപ്പോൾ ഇനി ബോംബെയിലത്തെ പരിപാടി കണ്ടില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവരോടും നമസ്കാരം, നന്ദി. ഇനി അവിടെ പോയിട്ട് നിൽക്കാം, അതാണ് അവിടെയാണ് അതിൻ്റെ രസം, മുഹമ്മദ് അലി റോട്ടിൽ. അപ്പോൾ ഇതിപ്പോൾ ചിലപ്പോൾ നാളെ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് വിടാനുള്ള പരിപാടി. പ്രായമുള്ള ആൾക്കാർ എൻ്റെ കടയിൽ വരുമ്പോൾ അവരൊക്കെ കണ്ടറിഞ്ഞിട്ട് അവർക്കുള്ള ഇരിക്കാനുള്ള കസാല ചെറിയ സ്റ്റൂൾ ഇട്ട് കൊടുക്കുക. അത് ഞാൻ അതിൻ്റെ ഒരു സ്വഭാവമാണ് അല്ലേ. പട പോലെ പ്രായമുള്ള മനുഷ്യന്മാരാണ്. അതാരായാലും ഏത് മനുഷ്യനായാലും ഒരു വയസ്സായി കാണുമ്പോൾ എനിക്ക് തോന്നുകയാണ് പടച്ചോൻ ആ മനുഷ്യൻ വെള്ളം ഇള. പിന്നെ ഞങ്ങളതിലൊക്കെ ഇളനീ വെള്ളം കുടിക്കുമ്പോൾ, ഇളനീ വെള്ളമല്ല എന്ത് വെള്ളം കുടിക്കുമ്പോൾ ഇരുന്ന് കുടിക്കണം എന്നാണ് അതിൻ്റെ കണക്ക്. പക്ഷെ ഞാനതല്ല, ഞാൻ ആരെങ്കിലും കാണുമ്പോൾ ആരെങ്കിലും ഉസ്മനെയ്യേ ആരെങ്കിലും കാണുമ്പോൾ ഞാൻ കസാല ഇട്ട് കൊടുക്കും. കാരണം അവരൊന്നും വേദനിപ്പിക്കാൻ പാടില്ല. നമ്മളെ വാപ്പാൻ്റെമാരൊക്കെ വാപ്പാടൊക്കെ പ്രായമുള്ള ആൾക്കാരാണ്. നമ്മൾ ബോ നല്ല റെസ്പെക്റ്റ് ചെയ്യണം. दस का नोट है क्या? दस का नोट है आपका बस? ആ അല്ല, പച്ചാസ് का നോട്ട്.
മൂപ്പര്. അപ്പോൾ നമ്മൾ പ്രായമുള്ള ആൾക്കാരെ എപ്പോഴും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. എപ്പോഴും റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം അടുത്ത ഞാൻ പഠിച്ചത് ഈ റെസ്പെക്റ്റ് റെസ്പെക്റ്റ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അത് ഇപ്പം അടുത്ത ഞാൻ ഒരാഴ്ച മുന്നിട്ടാണ് ഇപ്പം ഞാൻ പഠിച്ചത്. ആരും എന്നോട് പറച്ചിൽ തുടങ്ങി റെസ്പെക്റ്റ് റെസ്പെക്റ്റ് എന്ന്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ഒരു ബഹുമാനം കൊടുക്കണം എന്ന് മാത്രം അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച വെള്ളിയാ വ്യാഴാഴ്ച വെള്ളിയാഴ്ചയാണ്. ചെറുക്കനെ ഉറങ്ങാൻ വിട്ടപ്പോൾ പറഞ്ഞതാണ്, നമ്മൾ എപ്പോഴും നമ്മൾ അതിൻ്റെ ആൾക്കാരെ കാണുമ്പോഴും ഇരിക്കണ കസാലമെന്ന് നമ്മൾ എഴുന്നേൽക്കണം കേട്ടോ. എപ്പോഴും എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ, നമ്മളൊരു പണക്കാരനാണ്, വലിയ ആളാണ്, വലിയ മുതലാളിയാണ്. ആ നമ്മളെ ആര് ഈ പറഞ്ഞ നമ്മളെ പോലത്തെ ഉള്ളവർ നമ്മൾ എങ്ങനെ ആയത്, എങ്ങനെ പണക്കാരനായത്? ഓൻ്റെ തന്തി തന്തി തന്ത ഉണ്ടാക്കിയിട്ട മുതലിൻ്റെ മീ മുതലിൻ്റെ മീതാണ് ഇപ്പോൾ ആ വന്നവനെ പണക്കാരനായിക്കണത്. ഇല്ല, ഓൻ ഉണ്ടാക്കിയ സമ്പത്തൊന്നല്ല, ഓനക്ക് ജന്മത്തിൽ ഉണ്ടാക്കാനും പറ്റൂല. ആ തന്ത തുണിയും കോണൊക്കെ കെട്ടിയിട്ട് പാടത്തും പറമ്പിലും പണിയെടുത്തിട്ടും പുഞ്ചപ്പണി എടുത്തിട്ടും അങ്ങനെ ചോര നീരായിട്ട് അധ്വാനിച്ചിട്ടാണ് ഒന്ന് ആ തന്തി നാളെ ഏക്കണമെങ്കിൽ മുതൽ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഓനെ അയ്യിൽ നിന്നിട്ട് കോടീശ്വരനായതാ. അല്ലെങ്കിൽ ഓൻ്റെ മണി പിടിച്ച് തിരുമ്പണം ഓൻ വല്ല പണക്കാരനാവണമെങ്കിൽ. കാരണം ഓനെ ഒറ്റയ്ക്ക് ഇന്നത്തെ കാലത്ത് ഒന്നും ഉണ്ടാക്കാൻ പറ്റണില്ല. അമ്പതിനായിരം കിട്ടിയാലും അറുപതിനായിരം ചിലവാണ്. അല്ലെങ്കിൽ എഴുപത്തയ്യായിരം ഇവിടെ ഹോസ്പിറ്റൽ കേസ് വന്ന് വന്ന് നിൽക്കുന്നുണ്ടാവും. സല്ല പറയാൻ നിന്നാൽ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഭ്രാന്ത് പിടിക്കുമ്പോൾ ഞാൻ ഓരോന്ന് പറയുന്നതാണ്. എന്നിട്ടാണ് ഇതിൻ്റെ കച്ചവടം നോക്കാൻ ഒക്കെ ഒരു തല്ലിപ്പോൾ ഒരു പ്രശ്നവുമില്ല. ആൾക്കാരൊക്കെ കണ്ടിട്ട് കുടിക്കാൻ വരികയാണ്. മറ്റേതെന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് വെള്ളം നിറച്ചു കൊടുക്കുമ്പോൾ ഇത് നാൽപ്പത് റുപ്യെന്ന് പറഞ്ഞത്. ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഞാൻ പറിച്ചാൽ അത് നാൽപ്പത് രൂപ വെള്ളമാണ്, ഇത് അമ്പത് റുപ്യയുടെ വെള്ളമാണ്. ഇവിടെ എഴുതി ഇവിടെ വരട്ടുണ്ട്, അപ്പോൾ ഒരു പ്രശ്നവുമില്ല. മറ്റേതല്ല, ഇവിടെ ഉള്ളവരായിട്ട് തല്ല് തല്ലുകൊണ്ട് അവസാനിക്കുകയാണ്. ഇവിടെ തനി വടക്ക ബോംബെയിൽ നല്ലപോലെ നിന്നാൽ ഇവിടെ കുമ്പിട്ട് നിന്നാൽ പോലെ അണ്ടി അരിഞ്ഞുകൊണ്ട് പോണ സ്ഥലം അങ്ങാണ് ബോംബെ. ഞാൻ പറയാനുള്ളത് പറഞ്ഞ് കണ്ടില്ലേ. ഇൻഷാ അല്ലാഹ് എല്ലാവരോടും നമസ്കാരം, നന്ദി. ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. മാഷാ അല്ലാഹ് ശരിയായിട്ടാ. ഇവിടെ കാണി, ഇവിടെ ഒരു കഷ്ണം വച്ചു കൊടുത്ത്, ഇവിടെ റാണി, ഇവിടെ റാണി, ഇവിടെ റാണി, ഇവിടെ റാണി അടിച്ചു കൊടുത്ത്, ഇവിടെ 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 ഒക്കെ അടിച്ചു കൊടുത്ത്, ഇവിടെ ഒക്കെ ഓരോ പട്ടിക വെച്ചു കൊടുത്ത്. ഇപ്പോൾ ഇനി ആന വന്നാലും ആനയുടെ വാപ്പ വന്നാലും പാപ്പം വന്നാലും ശരി, ഈ ആനക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം ആന ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവിടൊക്കെ ആണിയുണ്ട്, ഈ അടിച്ച ആണിയെ. അപ്പോൾ ആന തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആനയുടെ ഇതിനുള്ളിൽ ഇങ്ങനെ കുടും, ഒരു സൂചി കുത്തുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ആന ആനനെ ഇട്ടെറിഞ്ഞ് പോകും. ആന വിചാരിക്കും ഇത് ഏത് പാഹ ഉണ്ടാക്കിയതാണ്. കാരണം ആന തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ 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 ഒരു പിടുത്തം പിടിക്കുമ്പോൾ ഇവിടൊക്കെ ആണിയുണ്ട്. അപ്പോൾ ആനയുടെ തുമ്പിക്കൈൻ്റെ കുണ്ടിമ അല്ല ചന്തിമ വന്നിട്ടാണ്ട് കുത്തണ പോലെ കുത്തു. അത് നല്ല നല്ല സ്ട്രോങ്ങിലാണ് ഉണ്ടാക്കിക്കണേ. മാഷാ അല്ലാഹ് അടിപൊളി. എല്ലാം കഴിഞ്ഞ് ഇനി ഇതൊക്കെ എടുത്തക്കട്ടെ. ഒമ്പത് പത്താകുമ്പോ കഴിഞ്ഞ് ഇനി കുളിച്ച് ഇനി പോയി നിസ്കരിക്കാണ്ട് ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോ ആണ് വെള്ളിയാഴ്ച രാത്രി.
മറിയം, ഞങ്ങൾ സദ്യ കഴിക്കാൻ പോണു.
ഇന്നിവിടെ ഗണപതി ഗണപതിനെ കൊണ്ടുപോണ ദിവസട്ടെന്ന്. അത് കാരണം എന്താ അറിയോ? ഇവിടെ ഇവിടെ മാർക്കറ്റാണിത്. കണ്ടില്ലേ നിങ്ങൾ? ഈ മാർക്കറ്റിൽ കംപ്ലീറ്റ് ഇതെടുത്ത് മാറ്റി മാറ്റിക്കണ്. എന്ത് കച്ചവടക്കാരെ കംപ്ലീറ്റ് കച്ചവടം. ഇങ്ങനെ ഒരു വർഷത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇവിടെ റോഡ് വൃത്തിയായി കാണുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ കച്ചവടമൊക്കെ വൃത്തിയാക്കും. അത് അതൊന്ന് കാണട്ടാ. ഇന്ന് ഇപ്പം ഞാൻ രാവിലെ പണിക്ക് പോകണം. എൻ്റെ വണ്ടിയൊക്കെ എടുത്ത് മാറ്റണം. അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വിട്ടുതരാം. എൻ്റെ എൻ്റെ അവിടുത്തെ വണ്ടി ഉണ്ടല്ലോ, കംപ്ലീറ്റ് എടുത്ത് മാറ്റണം. പിന്നെ മറ്റന്നാൾ നാളെ തോന്നണേ നബിദിനത്തിൻ്റെ ആഘോഷമുള്ളത് കംപ്ലീറ്റ് നോക്കാണ്. ഇനി ഇവിടുന്ന് അവിടെ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ മാറ്റും. നല്ല രസം. ഇനി ഈ റോഡിനെ ക്ലീൻ ചെയ്ത വീഡിയോസ് ഞാൻ എടുത്ത് വിട്ടുതരാം. ഇത് ഇപ്പോൾ രാവിലെ പോവുകയാണ്. ഇന്ന് ഇത്രാം തീയതി ആറാം തീയതിക്കലത്തെ വീഡിയോ ആണ്. ചാടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഗണപതിൻ്റെ ഗണപതി ഉത്സവമൊക്കെ ഇതിൻ്റെ കൂടെ ഇന്ന് കാണാൻ മറക്കണേ. സബ്സ്ക്രൈബ് ചെയ്തോളി. ബോംബെ നഗരത്തിൻ്റെ കാഴ്ചകളാണ്.